എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എറണാകുളം ഇൻഫോ പാർക്കിൽ ജോലി നേടാൻ പറ്റിയൊരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഈ വേക്കൻസി വന്നിരിക്കുന്നത് കാക്കനാട് ഇൻഫോ പാർക്കിൽ പ്രവർത്തിച്ചു വരുന്ന ട്രാൻസ്മിയോ എന്ന സ്ഥാപനത്തിലാണ്. അപ്പോൾ അപ്ലൈ ചെയ്യുന്നവർക്ക് കയ്യിൽ സ്മാർട്ട് ഫോൺ, ഇൻ്റർനെറ്റ് കണക്ഷനോട് കൂടിയുള്ള സ്മാർട്ട് ഫോൺ ആവശ്യമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ടെലികോളർ അല്ലെങ്കിൽ കസ്റ്റമർ സപ്പോർട്ട് എഞ്ചിനീയർ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. www.infopark.in, ഇതാണ് ഇൻഫോ പാർക്കിൻ്റെ വെബ്സൈറ്റ് വരുന്നത്. ഈ ഒരു വെബ്സൈറ്റിനകത്ത് ജോബ് സെർച്ചിനകത്ത് ഈ ഒരു വേക്കൻസി നമുക്ക് കാണാൻ സാധിക്കും. ട്രാൻസ്മിയോ എന്ന സ്ഥാപനത്തിലാണ് വേക്കൻസി. നമ്മുടെ ബയോഡേറ്റ അയക്കാനായിട്ട് lakshmi@team.transmio.com എന്നൊരു മെയിൽ ഐഡിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 10,000 പ്ലസ് ഇൻസെൻറ്റീവ്, ഇങ്ങനൊരു സാലറി പാക്കേജാണ് ഈ ഒരു വേക്കൻസിക്ക് വരുന്നത്. മൺഡേ ടു സാറ്റർഡേ ആയിരിക്കും നമ്മുടെ വർക്ക് വരുന്നത്. ഇംഗ്ലീഷിലും മലയാളത്തിലും നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ആവശ്യമാണ്. അതുപോലെ തന്നെ 1.5 വർഷത്തെ എക്സ്പീരിയൻസും ടെലികോളിങ്ങിൽ പറയുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻഫോ പാർക്കിൻ്റെ വെബ്സൈറ്റിലൂടെ ഈ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.